എന്താണ് thumb sucking? ഇത് നോർമലി കുട്ടികളൊക്കെ ജനിച്ചു വരുന്ന സമയത്ത് തന്നെ മെജോറിറ്റി കുട്ടികളും ഈ വിരൽ കുടിക്കുന്നത് കാണാറുണ്ട്. അത് ഒരു 4 വയസ്സൊക്കെ ആകുമ്പോൾ മിക്ക കുട്ടികളും നിർത്താറുമുണ്ട്. ഈ 4 വയസ്സിന് ശേഷം ഇത് തുടരാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഹാബിറ്റ്സ് ആയിട്ട് മാറി. മിക്ക കുട്ടികളും സ്ട്രെസ് കാരണം അല്ലെങ്കിൽ അറ്റൻഷൻ കിട്ടാത്തത് കാരണമൊക്കെയാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. മെജോറിറ്റി പേരൻസ് ഒരുവിധം കുട്ടികളെ ശ്രദ്ധിച്ചാൽ തന്നെ ഇത് മാറി വരാറുമുണ്ട് മിക്ക കുട്ടികളും. ഇതിന്റെ പേരിൽ നമ്മൾ കുട്ടികളെ വഴക്ക് പണിഷ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊന്നും ഇതൊരിക്കലും മാറാൻ പോകുന്നില്ല. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് കുട്ടികളെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒരു പരിധി വരെ നമുക്കിത് വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ കയ്യിലെന്തെങ്കിലും കയ്പുള്ളതൊക്കെ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഹാൻഡ് ഗ്ലൗസ് അല്ലെങ്കിൽ ഹാൻഡ് സോക്സ് പോലത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്കൊരു പരിധി വരെ വീട്ടിൽ നിന്ന് തന്നെ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. കുട്ടികളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തുടരുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ കയ്യിൽ മുറിവ് അല്ലെങ്കിൽ പല്ലിന്റെ വളർച്ചയെ തന്നെ അത് ബാധിക്കും. പിന്നീട് അത് ഓപ്പൺ ബൈറ്റ് പോലെയൊക്കെ ആയി മാറും. നമുക്കിതൊരു ഡെന്റിസ്റ്റിന്റെ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ ഹാബിറ്റ്സ് ബ്രേക്കിംഗ് അപ്ലയൻസ്, അതേപോലെ തന്നെ തം ഗാർഡ്, ടങ് ഗ്രിപ്പ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഇത് നമുക്ക് മാറ്റാനാവുന്നതാണ്.